യുദ്ധം തീർക്കാനായി റഷ്യയും ഉക്രൈനും സന്ദർശിച്ച ഒരു ഭരണാധികാരിയുണ്ട്, പേര് നരേന്ദ്രമോദി. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യത്തിൻ്റെ ഭാഗമായ മണിപ്പൂർ ആഭ്യന്തര സംഘർഷങ്ങളാൽ പുകയുകയാണ്. നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം വ്യക്തമാണ്. മണിപ്പൂരിലെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം മോദി സർക്കാരിൻ്റെ, സംഘപരിവാറിൻ്റെ, ബി ജെ പിയുടെ തലതിരിഞ്ഞ നയങ്ങളാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലം മോദി അന്ന് നടത്തിയത് വിഷം ചീറ്റുന്ന വർഗീയ പ്രസംഗങ്ങൾ. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ട് പ്രകാരം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം മോദിയാകെ നടത്തിയത് നൂറ്റി എഴുപത്തിമൂന്ന് പ്രസംഗങ്ങളാണ്.
पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार।
ഇവയിലെ നൂറ്റിപ്പത്തിലും മോദി മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തി.
पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
മോദി കൊളുത്തിവിട്ട വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഇരകളാണ് മണിപ്പൂർ ജനത. കുക്കികളും മെയ്ത്തികളും തമ്മിൽ ആദ്യം സംഘർഷമായിരുന്നു. സംഘർഷം കലാപമായി. കലാപം ഇപ്പോൾ ആഭ്യന്തര യുദ്ധമായിരിക്കുന്നു.
എന്തുകൊണ്ട് ഇത്ര നാളായിട്ടും ആ ചെറിയൊരു സംസ്ഥാനത്തെ ഇരു വിഭാഗങ്ങൾക്കിടയിലെ സംഘർഷത്തിന് ഒരു അയവ് വരുത്താൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് പ്രധാനമായ ഉത്തരം അവിടുത്തെ മുഖ്യമന്ത്രി ബീരൻ സിംഗ് തന്നെയാണ്. മുഖ്യമന്ത്രി ബീരൻ സിംഗിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം കലാപം പൊട്ടിപ്പുറപ്പെട്ട ആ ഘട്ടത്തിൽ തന്നെ മണിപ്പൂരിലെ പ്രതിപക്ഷ പാർട്ടികളും അതേപോലെ കുക്കി സംഘടനകളും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. ബി ജെ പിക്കാരായ കുക്കി എം എൽ എമാർ പോലും മുഖ്യമന്ത്രി ബീരൻ സിംഗിലുള്ള വിശ്വാസം തങ്ങൾക്ക് നഷ്ടമായി എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. കാരണം ആ മുഖ്യമന്ത്രി വളരെ പക്ഷപാതപരമായാണ് പെരുമാറുന്നത്. അത് മെയ്ത്തി തീവ്ര വിഭാഗങ്ങളായ മെയ്ത്തി ലീപൂൺ, ആരംബായ് തെങ്കോൽ തുടങ്ങിയ സംഘടനകൾ, ഇവരാണ് ഈ കലാപത്തിന് പിന്നിൽ തുടക്കം മുതൽ ആ കലാപം അഴിച്ചുവിട്ടതിലെ മുഖ്യ സംഘടനകൾ എന്ന് പറയുന്നത് ഈ രണ്ട് തീവ്ര മെയ്ത്തി സംഘടനകളാണ്. ഈ രണ്ട് സംഘടനകൾക്കും ആ സംഘടനകളുടെ പ്രവർത്തകർക്കും എല്ലാ സംരക്ഷണവും നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ബീരൻ സിംഗ് തുടക്കം മുതൽ സ്വീകരിച്ചത്. അതേപോലെ തന്നെ മണിപ്പൂരിൽ നിന്നുള്ള രാജ്യസഭാംഗം രേഷാംബയും സമാനമായ വിധം ഈ സംഘടനകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അങ്ങനെ കുക്കി വിഭാഗത്തിൻ്റെ ആകെ വിശ്വാസം നഷ്ടപ്പെടുകയും മറ്റ് മെയ്ത്തി വിഭാഗക്കാരുടെയും കൂടി വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ബീരൻ സിംഗിനെ മാറ്റുക എന്നത് ഒരു ന്യായമായ ആവശ്യമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതിന് തയ്യാറായില്ല.
സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ സങ്കീർണമായ സ്വത്ത് പ്രശ്നങ്ങൾ മണിപ്പൂരിലുണ്ട്.
ഗോത്രവർഗക്കാരായ കുക്കികൾ ക്രിസ്ത്യാനികളാണ്. ഗോത്രേതര വിഭാഗങ്ങളിലെ ഭൂരിഭാഗവും മെയ്തികളിലെ ഹിന്ദുക്കളും. പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയുമായിരുന്നു ഇവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ. ഇറാംബോട്ട് സിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങളെ നിഷ്പ്രഭമാക്കാൻ ഇരുവിഭാഗങ്ങളിലെയും സമ്പന്നരും മുഖ്യധാരാ പാർട്ടികളും കൈകോർത്തു. ഇതിന്റെ പ്രതിഫലനം ഏറിയും കുറഞ്ഞും എല്ലാ കാലത്തും മണിപ്പൂരിന്റെ സാമൂഹ്യാവസ്ഥയിലും രാഷ്ട്രീയാവസ്ഥയിലുമുണ്ടായി. ചെറുതും വലുതുമായ മുപ്പത്തിനാല് ഭീകര സംഘടനകളാണ് ഇന്ന് മണിപ്പൂരിൽ പ്രവർത്തിക്കുന്നത്. യു എൽ എൽ എഫും പി ആർ പിയുമായിരുന്നു ഏറ്റവും ശക്തരായ സംഘടനകൾ. ബി ജെ പി അധികാരത്തിൽ വന്നതോടെ ഭീകരവാദത്തിന്റെ സ്വഭാവം മാറി. സംഘപരിവാറിന്റെ പിന്തുണയോടെ ആറമ്പൈ തെങ്കോൾ എന്ന പുതിയൊരു സംഘടന നിലവിൽ വന്നു. ഒരു സാംസ്കാരിക സാമൂഹ്യ സംഘടന എന്ന പ്രഖ്യാപനത്തോടെ നിലവിൽ വന്ന സംഘടനയുടെ അടിസ്ഥാന ദർശനം ഹിന്ദുത്വ കേന്ദ്രീകൃത മെയ്ത്തി സ്വത്വ രാഷ്ട്രീയമാണ്. മാർഗം ഭീകരാക്രമണം. കറുപ്പ് വസ്ത്രം ധരിച്ച് കയ്യിൽ തോക്കുകൾ ഉയർത്തിപ്പിടിച്ച് ആറമ്പൈ തെങ്കോൾ ഭീകരർ ഇന്ന് ഇംഫാൽ ഉൾപ്പെടെയുള്ള മെയ്ത്തി സ്വാധീന മേഖലകളിൽ റോന്തു ചുറ്റുകയാണ്. കുക്കി സ്വാധീന മേഖലകളിലും സ്ഥിതി സമാനമാണ്. അവിടെ കുക്കി സംഘടനകളും നിയമം കയ്യിലെടുത്തിരിക്കുന്നു. പോലീസും പട്ടാളവുമെല്ലാം നിഷ്ക്രിയമാണ്. മണിപ്പൂർ രണ്ട് രാജ്യങ്ങളെപ്പോലെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു.
രണ്ട് കൂട്ടരുടെയും വിശ്വാസം നേടിയെടുക്കാൻ ആവശ്യമായ നടപടികൾ അത് കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ആ നിലയിൽ യാതൊരു പ്രശ്നപരിഹാര ശ്രമങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒന്നോ രണ്ടോ വട്ടം മണിപ്പൂർ സംസ്ഥാ സന്ദർശിച്ചു എന്നതൊഴിച്ചാൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ കുക്കി മെയ്ത്തി വിഭാഗങ്ങളെ അവരുടെ നേതാക്കളെയും പ്രതിനിധികളെയും ഒക്കെ ഒന്നിച്ചിരുത്തി ഒരു സമവായ ചർച്ച എന്നതുപോലും ഇനിയും സാധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ മണിപ്പൂർ ഇപ്പോഴും അശാന്തമായി തന്നെ തുടരുകയാണ്.
സ്വത്ത് പ്രശ്നങ്ങളെ ആളിക്കത്തിക്കുന്നതിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് തന്നെയാണ്. കുക്കി വിഭാഗത്തിൽപ്പെട്ടവരെ കയ്യേറ്റക്കാരും കഞ്ചാവ് കൃഷിക്കാരുമായി മുദ്രകുത്തി. കുക്കി വിരുദ്ധത ആളിക്കത്തിച്ച് ഭൂരിപക്ഷം വരുന്ന മെയ്ത്തി വിഭാഗത്തിന്റെ പിന്തുണ ആർജിക്കുകയായിരുന്നു ലക്ഷ്യം. മെയ്ത്തി വിഭാഗത്തെ ഗോത്രവർഗ പട്ടികയിൽ ഉൾക്കൊള്ളിക്കണമെന്ന ഇംഫാൽ ഹൈക്കോടതിയുടെ തലതിരിഞ്ഞ വിധിയും ഇതിനെതിരെ കുക്കികൾ നടത്തിയ പ്രതിഷേധവുമെല്ലാം വിഭജന രാഷ്ട്രീയം പയറ്റാനുള്ള സുവർണാവസരമാക്കി മുഖ്യമന്ത്രി ബീരേൻ സിംഗ് മാറ്റി. മുഖ്യമന്ത്രിയായിരിക്കെ ഗുജറാത്ത് കലാപകാലത്ത് മോദി ഹിന്ദുത്വ കലാപകാരികൾക്ക് നൽകിയ പിന്തുണയ്ക്ക് സമാനമാണ് മണിപ്പൂർ കലാപത്തിൽ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് മെയ്തി കലാപകാരികൾക്ക് നൽകുന്ന പിന്തുണ. രണ്ടിലും പ്രതിഫലിക്കുന്നത് വിചാരധാരയിലൂടെ ഗോൾവൽക്കർ മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ചിന്താധാര. മോദി മണിപ്പൂരിലേക്ക് എത്തിനോക്കാതിരിക്കുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്.
മണിപ്പൂർ വിഷയത്തിൽ താനൊരു അല്ല തൻ്റെ സർക്കാർ ഒരു പൂർണ്ണ പരാജയമാണെന്ന ഉത്തമ ബോധ്യം നരേന്ദ്രമോദിക്കുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും പരാജയങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഒരു പ്രധാനമന്ത്രി അല്ല അദ്ദേഹം. അതേമറിച്ച് സർക്കാരിന് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്യും. നമുക്കറിയാം, രാജ്യത്ത് നടക്കുന്ന റെയിൽ അപകടങ്ങൾ നടക്കുമ്പോൾ അത്തരം ദുരന്ത സ്ഥലങ്ങളിലൊന്നും പോകാൻ പ്രധാനമന്ത്രി മോഡി മെനക്കെടാറില്ല. അതേസമയം വന്ദേ ഭാരത് ട്രെയിനുകളുടെയും മറ്റും ഉദ്ഘാടനം ഉണ്ടാവുമ്പോൾ അവിടെ റെയിൽവേ മന്ത്രിയും മറ്റും അപ്രസക്തരായിക്കൊണ്ട് എല്ലാ രീതിയിലും ആ ചടങ്ങിനെ ഏറ്റെടുക്കുന്നത് പ്രധാനമന്ത്രിയാണ് എന്നത് നമുക്ക് ഓർക്കാം. അങ്ങനെ എപ്പോഴും നേട്ടങ്ങൾക്കൊപ്പം മാത്രം നടക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
യുക്രൈൻ റഷ്യ യുദ്ധം തീർക്കാനായി റഷ്യയും യുക്രൈനും സന്ദർശിച്ച സ്വയം പ്രഖ്യാപിത വിശ്വഗുരുവാണ് നരേന്ദ്രമോദി. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ ഒരു ഭൂപ്രദേശം ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നു. മോദിക്ക് മണിപ്പൂരിൽ പോകാൻ സമയമില്ല, മനസ്സില്ല.